അടൂർ മൗണ്ട് സിയോൻ മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിൽ ഒരു പൊൻതൂവൽ കൂടി. നാൽപ്പത്തിരണ്ടുകാരിയായ യുവതിയുടെ ഗർഭപാത്രത്തോടൊപ്പമുണ്ടായിരുന്ന മൂന്ന് കിലോഗ്രാം ഭാരമുള്ള fibroid നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ ഇവിടെ വിജയകരമായി നടത്തി. രോഗി ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. ഒബ്സ്ട്രറ്റിക്സ് ആൻഡ് ഗൈനക്കോളജി വിഭാഗത്തിലെ ഡോക്ടർ വിജയദേവി, ഡോക്ടർ ഷെർലി കുര്യൻ, ഡോക്ടർ അഖില എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ സുനിത, ഡോക്ടർ മായ എന്നിവരുടെ പിന്തുണയും ഒപ്പം ഓപ്പറേഷൻ തിയേറ്റർ ജീവനക്കാരുടെ പിന്തുണയും ഉണ്ടായിരുന്നു. വളരെ മികച്ച അത്യാധുനിക സൗകര്യങ്ങളാണ് pathanamthitta, adoor, ഏഴംകുളം, ചായലോട് പ്രവർത്തിക്കുന്ന മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിലുള്ളത്. പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനവും ഇവിടുത്തെ പ്രത്യേകതയാണ്. രോഗികൾക്ക് വളരെ കൃത്യമായി രോഗനിർണയം നടത്തി ചികിത്സ നൽകുന്ന മെഡിക്കൽ കോളേജ് ജനങ്ങൾക്കിടയിൽ പ്രശസ്തമാണ്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.